ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നല്ലൊരു ഭൂസുരനായ കുചേലനും നിത്യം യമനിയമാദി സമസ്തവും ഭക്ത്യാ പ്രവർത്തിച്ചു കൃത്യം പിഴയാതെ നിർമ്മലനാകും കുചേലനു മാനസേ വന്നിരിക്കും നിധികപരം വൈരാഗ്യം. ഇങ്ങനെയുള്ളവർ നിത്യകർമ്മങ്ങളും മംഗലഭക്ത്യാപരങ്ങൾ സമർപ്പിച്ചു ചെയ്തു പോരുന്ന നാളങ്ങവൻ ഭാര്യയും ചേതസീപാരം ദരിദ്രത വായ്ക്കയാൽ നിർധനനാകും പതിയോടു ചൊല്ലിനാൾ. പൃഥ്വി സുരോത്തമാ സർവൈക സമ്മത സദ്ഗുണമൂർത്തേ സർവജ്ഞ മമ കാന്ത, നിർമ്മലയാമെൻ്റെ വാക്കുകൾ കേൾക്കണോ. വിത്തവും ധ്യാനവും ബന്ധുക്കളും ബഹുവിത്തവാന്മാരായി നമുക്കില്ലൊരുത്തരും. ആകയാൽ തൊൽപുത്രരന്നാശനമില്ല. ആകയാൽ ഞാനും തപിച്ചു മഹാമതേ. കൈകാലുടലും തളരുന്നിതേറ്റവും പൈ കൊണ്ടു നിൽപ്പാനരുതെനിക്കൊട്ടുമേ പാരം. വിശന്നു കരയും കിടാവിൻ്റെ പാരവശ്യം കണ്ടുരുകുന്നു മാനസം. നല്ല വസന കനകാഭരണങ്ങൾ എല്ലാമേ കാമിക്കുമല്ലോ തരുണിമാർ. എന്നിവയൊന്നിലുമില്ല എനിക്കാഗ്രഹമോ. അന്നം ഒരിക്കലൊരു ദിനമാം മതി, തൊൽകൃപയുണ്ടെങ്കിലൊക്കെയും സാധിക്കൂ. ഉൾക്കാമ്പിലോർത്താൽ അതിനില്ല സംശയം. ദുഷ്ടവിനാശനൻ ഇഷ്ടഫലപ്രദൻ വിഷ്ടപാദീശൻ ഭജനീയ കാമദൻ ചെന്താമരാക്ഷണ സുരാരി താപക ചിന്തിക്ക സബ്രഹ്മചാരി ലക്ഷ്മീപതി പുഷ്ടകീർത്യാ നിജ ദ്വാരകാമന്ദിരേ ദുഷ്ടവിനാശനൻ വാഴുന്നതില്ലയോ. സന്തതം തന്നുടെ ഭക്തജനത്തിനു ചിന്തിക്കിൽ ആത്മാവ് പോലും കൊടുത്തിടും. ചെന്താമരാക്ഷന്റെ പാദസരോജത്തെ സന്തതം ചിന്തിച്ചു ഭവാനിക ചിന്തിക്കിലിഷ്ട സകനതു മാധവൻ അന്തണേന്ദ്രൻ ഭവാനന്ദ സാധ്യം ഭുവി. ഇന്ന് ഭവാൻ ചെന്നു മാധവം കാണുകിൽ ഇന്നു നമുക്കു ദാരിദ്ര്യവും തീർന്നിടും. ഏവം ഗൃഹിണിതൻ വാക്കുകേട്ടന്നേരം ദൈവഗതിയോർത്തു ചൊല്ലിനാൻ വിപ്രനോ. വിപ്രകുലോത്തമേ, നീ ചൊന്ന വാക്കുകൾ സുപ്രിയമൊക്കെയും യോഗ്യമതു ദൃഢോ. അർത്ഥത്തിലാഗ്രഹമില്ലെനിക്ക്, എങ്കിലും വ്യർത്ഥമാക്കിടാതെ നിന്നുടെ വാക്കിനു വേണ്ടി ഞാൻ നാളീകലോചനൻ അന്തികേ രണ്ടില്ല പോയി വീണ്ടു വന്നിടുവനിക. പാരം സുഹൃത്താം അഖില ജഗൽപതി നാരായണം ചെന്നു കാണുന്ന നേരത്തു വല്ലതെന്നാലും പുരാ ബന്ധുവാത്സല്യം ഉല്ലസിപ്പാനൊന്നു കാഴ്ചവെക്കേണ്ടയോ. ആയതിനിന്നു നീ പ്രാഭൃതം നൽകുകിൽ ആയതുകൊണ്ടു ഞാൻ കല്യാണി പോകുവൻ. ഇത്തം രമണന്റെ വാക്കു കേട്ടന്നേരം സത്വരം നാലു ഗൃഹേ ചെന്നു യാചിച്ചു പത്നിയും. അപ്പോഴേ നാലു ഗൃഹസ്ഥരും പത്നിക്കു നാൽപ്പിടി നെല്ലവൽ നൽകിനാർ. അപ്പോൾ അതുമൊരു പിന്നെ വസനത്തിൽ ഉൽപ്പലാക്ഷി പത്നി കെട്ടിക്കിഴിയാക്കി ചിത്തമോദേന മുകുന്ദനു നൽകുവാൻ ഭർത്താവു തന്നെ കയ്യിൽ നൽകിയിടിനാൾ. സത്വരമായതും കൈക്കൊണ്ടു വിപ്രനും ചിത്തമോദേന പോകും വിധു ചിന്തിച്ചാൻ. ചെന്താമരാക്ഷന്റെ ദർശനമിന്നുമേ ചിന്തിക്കിലിങ്ങു സാധിക്കുമസംശയം എന്നിവ ചിന്തിച്ചു ചിന്തിച്ചു മോദിച്ചു ചെന്നു കുചേലനും മാധവ മന്ദിരേ. മാധവ മന്ദിരം സ്വർണമയം മനോബോധം ആനന്ദേന കണ്ടു കണ്ടങ്ങനെ ചെന്നു കടന്നിതു ഗോപുരം. പിന്നെയും ഉന്നത വാരണപന്തി പത്തിഗൃഹം നല്ല മതിലുകൾ നല്ല ദ്വാരങ്ങളും നല്ലാർമണികൾ ഗൃഹങ്ങൾ പല കണ്ടു ചെന്ന് കുചേലനൊരു ഗൃഹം പുക്കിതു മന്ദിരമങ്ങതു രുക്മിണി തന്നെ. അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ ഉൾപ്രേമമോടു കണ്ടേറ്റം സസംഭ്രമം വേഗേന ചെന്നു പ്രിയ സഖൻ തന്നെയും ആഗമാന്താർത്തൻ പുണർന്നു വഴി പോലെ പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും പ്രാണപ്രിയ സഖ സംഗേന രോമാഞ്ചാൽ പ്രാണീപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു.
നിന്നിതപ്പോൾ വിപ്രവര്യനും മാധവ സംഗേന ശുദ്ധനായി മോദിച്ചു നിന്നിതു. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപാപകനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയോ ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോട് ചാരുതരമായ തന്നുടമെത്തമേൽ നന്നായിരുത്തി സുരദ്രൂപ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാഗവും പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. അന്നേരം അത്ര വൈദർഭി മുതലായ നാരിമാരാലവട്ടങ്ങൾ വീടിനാർ. വിപ്രപ്രവരൻ ഇവൻ അതിനിസ്ത്രവൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞു മലിനാംബരനിവൻ തന്നിലഖിലേശനു ബഹുവാത്സല്യമിന്നു വരുവതിനെന്തൊരു കാരണം. നന്നു നന്നെത്രയും ഓർത്താൽ വിചിത്രമാം ഓർത്താൽ അഖില ഗുണമന്ദിരൻ വിപ്രൻ ആർത്തിവിനാശനൻ തന്നെ കാരുണ്യം തീർത്തും ഇവങ്കൽ വസിക്കുന്നതുമൂലം എത്രയും ഭാഗ്യവാന്മാരിൽ അഗ്രേസരൻ. ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ടു മല്ലാരിതാനും കുശലം വിചാരിച്ചു നല്ലൊരു കൂറോടു പിന്നെയും ചോദിച്ചു. എത്രയും ബുദ്ധിമാനുത്തമ ഭൂസുര സത്തമനാമേ സഖാവാം ഭവാനിക ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടികാര്യാർത്ഥമായി വേട്ടിതോ ചൊൽകടോ. നിഷ്കാമകർമ്മങ്ങൾ ചെയ്തു വാഴുന്നിതോ. നിഷ്കൽമഷനാം സഖേ തവ മാനസേ ഭാര്യാസുതന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാനില്ലെന്നു മുന്നമേ ഞാൻ അറിഞ്ഞ് അത്രേ ഇരിക്കുന്നിതെങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്നു ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുഭക്തനെ ബ്രഹ്മസൗഖ്യത്തോടു തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതോ. സദ്ഗുരുപത്നിത വാക്കിനാൽ നാം ചെന്നു സത്വരം ഗാഢകമ്പുക്കു വിറകിനായി. അപ്പോൾ നിശീതിനി കാലവും വർഷവും കെൽപ്പോടു വന്നു. വനാന്തരേ പെട്ടു നാം വന്നു നിശീതിനി കാറ്റും മഴയുമായി നിന്നു കുളിരും പൊറുത്തു വലഞ്ഞേറ്റം. പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ടു ഭിന്നമായി ധൈര്യവും വിട്ടിറങ്ങിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്ക് ഉൽപ്പന്നമായ ഭയത്തെ മറന്നിതോ.
പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞെത്തിപ്പിടിച്ചു പുണർന്നതും ഓർത്തു കാൺക. അന്ന് ഗുരു അരുൾ ചെയ്തു, നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യ സമസ്തവും നന്നായി പരിപൂർണമായി വരുമെന്നതും ഇത്തരം മോദേന സദ്ഗുരു നമ്മോട് എത്രയും ഏറ്റം ആശിസ്സു നൽകിയില്ലയോ. ഇന്നും ഓരോന്നു നാം അന്നു കളിച്ചതു നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖേ. സദ്ഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണമൊക്കെയും വന്നുകൂടും നൃണാം. ഇത്തരം മാധവ വാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമ ഭൂസുരൻ മെല്ലവേ ചൊല്ലിനാൻ. നാനാ നിഗമ സകല കലാവിദ്യനാഥ ബിന്ദുക്കൾ സമസ്താത്മകൻ ഭവാൻ നാനാചരാചര ലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ സാന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതും അത്ഭുതമെത്രയും. ഇത്തം കുചേലൻ ജഗൽപതി തന്നോടും ഉത്തരം ചൊന്നതു കെട്ടുമോദത്തോടും അച്യുതൻ വിപ്രേന്ദ്രനോടിതം ചൊല്ലിനാൻ. നിശ്ചല സദ്ഗുണവാരിധി നീ ഇഹ പോരുന്ന നേരം നമുക്കു നൽകിയിടുവാൻ ചാരുവാം പ്രാഭൃതം കൊണ്ടിങ്ങു പോന്നിതോ. ആയതു നൽകുക നീ ഇനിയിപ്പോഴേ, ആയതു മൂലമേറ്റം ഗുണമായി വരും. മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടുമറിയണമോ. നല്ല ഫലം ജലം നല്ല കുസുമങ്ങൾ നല്ല സൽഭക്തരായുള്ളവർ നൽകുകിൽ നല്ല വണ്ണമിഷ്ടമായി വരുമിങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാദി സത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ടു വിപ്രന്തത ഉത്തമനാകും മുകുന്ദനു തന്നെ കക്ഷേ ഒളിച്ചു വെച്ചിടും മൃദുകത്തെ തൽക്ഷണം നാണിച്ചു നൽകാതിരുന്നിതു. അപ്പോൾ മുകുന്ദനും മാനസേ ചിന്തിച്ചു, സൽപുമാന ഇവൻ അർത്ഥത്തിനെന്നെയും ചിത്തേ ഭജിച്ചതില്ല, അർത്ഥത്തിനേതുമേ ചിത്തത്തിൽ ആശയില്ലിന്നിവനെങ്കിലും തൽപഗ്നി തന്നുടെ വാക്കിനാൽ അർത്ഥത്തിനിപ്പോൾ ഇവിടെ വരിക കൊണ്ടിന്നു ഞാൻ ദേവകൾക്കും ലഭിയാത ധനങ്ങളെ കേവലം ഭക്ത വിപ്രന്നു നൽകിയിടുവൻ. ഇത്തം വിചാരിച്ചു മാധവൻ വിപ്രനോട് ഉത്തമനാം നിൻ കിഴിയെന്ത് ഇതിലെന്ന് ചോദിച്ചു ഭാണ്ഡം പിടിച്ചഴിക്കും വിധൗ മോദിച്ചു മാധവനങ്ങവൽ കാൺകയാൽ നിർമ്മലമായുള്ള അവൾ കണ്ട മൂലമായി നിർമായമേറ്റവും തൃപ്തനായേനകം എന്നു പറഞ്ഞു ജഗന്മയനീശ്വരൻ തന്നെ കയ്യാൽ ഒരു മുഷ്ടി വാരി അങ്ങേറ്റം ആനന്ദേന തിന്നു. പുനരതിൽ ഏറ്റവും നന്നായൊരു മുഷ്ടി വാരിയിട്ടു തെറ്റെന്നു വായ്ക്കൊള്വതിന്നു തുടർന്നപ്പോൾ തെറ്റെന്നു കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നെ കൈപിടിച്ചൻപോട് ലജ്ജയാ മന്ദാക്ഷമോടു പറഞ്ഞിതതു നേരം. ഇന്നു മതി മതി വിപ്രോത്തമന്നിക എന്നും സുരന്മാർക്കു പോലും അസാധ്യമായി മേവും ഐശ്വര്യം ഭവിച്ചവനിന്നിക. ഈശ നീ ഭക്ഷിച്ചതുകൊണ്ട് മോക്ഷവും വന്നതിവൻ ഇതുപോരും എന്നോതിനാൽ പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നെ മെത്തമേലത്രേ ശയിപ്പിച്ചു. പാദശുശ്രൂഷയും ചെയ്തു വന്ദിച്ചിതു. മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു. അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം മംഗലവിപ്രനർഘ്യാദി കർമ്മം കഴിച്ച് അൻപോട് ലോകേശനോട് യാത്ര പറഞ്ഞ് ഉമ്പരിൽ ഉത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗത്തിൽ ഓരോന്നു ചിന്തിച്ചു ഏകനാഥന്റെ വൃത്താന്തം അതിശയം. അന്തണഭക്തിയുമേറ്റം അത്യത്ഭുതം ചെന്താമരാക്ഷൻ സുഭഗസമ്മോഹനൻ ഞാനായതേറ്റം മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നിടിനാൻ. ദേവാസുരാദി സകലരും ഐശ്വര്യം ആവോളമാർജിച്ചതോർത്തു കണ്ടിടുകിൽ കേവലം തൽപ്രസാദത്താൽ അതെത്രയും സേവിപ്പവർക്കു സകല സമ്പത്തുകൾ സേവാഫലപ്രദൻ മാധവൻ നൽകുന്നു. അർത്ഥത്തിനായിട്ട് വന്നു ഞാനായതും അർത്ഥിക്ക എന്നതുമില്ലാതെ പോന്നു ഞാൻ. മൽഗൃഹേ പത്നി കരുണയാലേ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തു ഞാനങ്ങവളോട് പറയുന്നു? ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ, എന്ത് നമുക്കു ധനമിങ്ങു നൽകാഞ്ഞു? ചിത്തേ ധനമതാലിന്നു നമുക്കുള്ള കൃത്യവും ഭക്തിയും പോമെന്നു ചിന്തിച്ചു. സന്നിത്യസ്വരൂപനിങ്ങർത്ഥം തരാഞ്ഞതും ഇങ്ങനെ ഓരോന്നു ചിന്തിച്ചു വിപ്രനും ചെന്നിതു തന്നുട പത്തന സന്നിധൂ.
അപ്പോൾ അനേക മണിഗൃഹജാലവും ശില്പമാമാളികക്കൂട്ടവും കാണായി. നല്ല രത്നങ്ങൾ, വസനങ്ങൾ, ഭൂഷണം എല്ലാം പരിപൂർണമായ പൂട്ടുഗൃഹം, എൽത്തേറ്റം കനകമയമാം മതിലുകൾ, മുറ്റങ്ങൾ നല്ലൊരു ഭവനജാലങ്ങൾ, ചിത്രധ്വജ പതാകകൾ സുവർണമായി എത്രയും നല്ല പത്മങ്ങളോടൊത്തതിൻ നിർമ്മലമായ ജലസ്ഥലവാപികൾ, നിർമ്മല കൂപാന്തി മറ്റുമോരോ വിധം, ദേവേന്ദ്ര മന്ദിരതുല്യം മണിമയം, ദേവകൾ പോലും വണങ്ങും പുരുഷരും അപ്സര സ്ത്രീകൾ നമിക്കുന്ന നാരിമാർ ആ പുരശോഭകൾ കണ്ടു വിപ്രോത്തമൻ പാരം പരിഭ്രമിച്ചങ്ങു നിൽക്കുമ്പതു പാരാതെ പിന്നെയും കണ്ടിതു വിസ്മയം. നിർമ്മലമായ കനകമണികളാൽ നിർമ്മല ഭൂഷണം കൊണ്ടു മൂടി മുതാ മക്കളും ദാസിമാർ തമ്മോട് ശോഭയ മൈക്കണ്ണി മൗലിയാം പത്നി സുമംഗല മോദേന മന്ദാക്ഷം ഉൾക്കൊണ്ടു വന്ദിച്ചു. ഭൂസുരം ചെന്നെതിർത്തപ്പോൾ സവിസ്മയം ഒക്കെയും ഓർത്തു നിരൂപിച്ചു വിപ്രനും. ഈ കളി മാധവമായെന്നു ദൃഢം. എല്ലാം ഹരിചരണങ്ങൾ ഗതി നമുക്കില്ലൊരു സംശയമെന്നുറപ്പിച്ചതാ. ചെന്നു ഗൃഹം പൊക്കു സൗഖ്യമായി വാണിതു. നന്ദന ഭാര്യാദിയോട് വിപ്രോത്തമൻ ചിന്മയനായ മുകുന്ദനെ ചിന്തിച്ചു നന്നായി വസിച്ചാൻ അനുദിനം പിന്നെയും നിത്യസ്വരൂപനെ ചിന്തിച്ചു മുക്തിയും അന്ത്യകാലത്തിൽ ലഭിച്ചു നരോത്തമാ. സർവാത്മകനഖിലൈക പരൻപുമാൻ സർവവും ഭക്തജനങ്ങൾക്കു നൽകുമേ. എല്ലാ സുഖങ്ങളും നന്നായി കൊടുക്കുന്ന മല്ലാരി തന്നെ ഭജിപ്പിനെല്ലാവരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.